ഹലോ ഗായ്സ്, ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ തറവാട്ടിലേക്ക് പോകാനുള്ള പ്ലാനാട്ടോ. ഇന്ന് അമ്മമ്മയുടെ 70-ാം പിറന്നാളാണ്. അപ്പോൾ ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് എന്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അപ്പം നന്നായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനും അമ്മയും ഏട്ടമ്മയും കുട്ടികളും കൂടെ ഇതാ ഞങ്ങൾ തറവാട്ടിലേക്ക് പോവുകയാണ്. ഓട്ടോയിലോട്ടോ വന്നേ. ഓട്ടോ ഇറങ്ങിയിട്ട് കുറച്ചും കൂടെ ഉള്ളിലോട്ട് പോകണം. അപ്പോൾ ഇതാ മോനിതാ തുള്ളിച്ചാടി പോകുന്നുണ്ട്. അവന് ഇവിടേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ആയിട്ടാണ്, ഇവിടുന്ന് കുറച്ചുകൂടെ താഴോട്ടാണ് ഞങ്ങളുടെ തറവാടെന്ന് പറയുന്നത്. അപ്പോൾ ഏത് കാട്ടുമുക്കിലാണ് നിന്റെ വീടെന്ന് ആരും ചോദിക്കണ്ട. ഇത് ഇപ്പോൾ ഒരു കുറച്ചെങ്കിലും പുരോഗമനമുള്ള ഒരു വഴിയാണ്. അതായത് പണ്ട് ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഇത്രയും വഴി ഇത്രയും വലിപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിതാ തറവാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ മാമയ്ക്ക് ഇവിടെ. അപ്പോൾ ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ പിള്ളേരൊക്കെ ഇവിടെ ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നു. മാമന്റെ മക്കളാണിത്. ഇത് മൂത്ത മാമന്റെ മോനും അത് ചെറിയ മാമന്റെ മോനുമാണ്. ആ വന്നെത്തി നോക്കുന്നത് എന്റെ ചെറിയ അമ്മായി കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പാട്ട് വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ കുട്ടിപ്പട്ടാളങ്ങൾ, അങ്ങനെ മാമന്റെയും മേമന്റെയും മക്കളാണ്. ബാക്കിയുള്ളതിന്റെ കാര്യം നോക്കുമ്പോൾ അമ്മായി, അമ്മമ്മയും മേമയും ഒക്കെ ഇതാ അടുക്കളയിൽ നല്ല പണിയിലാണ്. അപ്പോൾ ഞങ്ങളും കുറച്ച് പണിയിലാവാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഡെക്കറേഷന്റെ കാര്യങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്തു. കുറച്ച് ബലൂൺസും കുറച്ച് വർണ്ണ കടലാസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പിള്ളേരും കൂടെ ഇതാ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഡെക്കറേഷനിലൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് നടന്ന് നിൽക്കുന്നുണ്ട്. ശേഷം ഞങ്ങളിതാ ഒന്നുകൂടെ ഒന്ന് കിച്ചന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ വീണ്ടും പോയി നോക്കി എന്തായി അവിടുത്തെ കാര്യം എന്ന്. ഏകദേശം ഒന്നൊക്കെ സെറ്റാറായി. അടുക്കളയത്തെ കാര്യമൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോഴേക്കും ഞങ്ങളിതാ അപ്പോഴേക്കും മാമന്മാരൊക്കെ എത്തി. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ടിങ്ങിലേക്ക് വേഗം കടന്നു. എന്താ എല്ലാവരും വന്ന് അമ്മമ്മേനെ നന്നായിട്ട് അമ്മമ്മേനെ നല്ല സുന്ദരിയായിട്ട് ഒരുക്കി ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി മർത്തിക്ക് വന്ന് പിള്ളേരെയും കൊണ്ട് കേക്ക് കട്ട് ചെയ്തു. എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പ്രത്യേകിച്ച് അമ്മമ്മയ്ക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അമ്മമ്മയുടെ ജീവിതത്തിൽ ഇതുവരെ പിറന്നാൾ ഉണ്ടായില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പം നമ്മുടെ വീട്ടിലുള്ള മുത്തശ്ശനായാലും മുത്തശ്ശിയായാലും വയസ്സായ ഏജായ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റുന്നൊരു ഹാപ്പിനെസ് പറയുന്നത് ഇങ്ങനൊരു സന്ദർഭമാണ്. അതിന് ബർത്ത്ഡേ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ അവരുടെ കൂടെ ചിലവഴിക്കാൻ പറ്റുന്ന കുറച്ച് സമയം, അതാണ് അവർക്ക് ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റുന്ന ഏക നിമിഷം എന്ന് പറയുന്നത് അതാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ കേക്കൊക്കെ കട്ട് ചെയ്ത് പരസ്പരം കൊടുത്തു. അപ്പോൾ അതിന് ശേഷം ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പാട്ട്, ഡാൻസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ ഏട്ടൻ ആണ് അമ്മമ്മയുടെ മുഖത്ത് കുറച്ച് കേക്കൊക്കെ വാരി തേച്ച്, ഭയങ്കര കുഞ്ഞു കുട്ടികളുടെ മുഖത്തൊക്കെ നമ്മൾ വാരി തേക്കില്ലേ അതേപോലെ. അപ്പം ഞങ്ങളുടെ ഡാൻസൊക്കെ പരിപാടി ഇതാ അടുത്തത് തുടങ്ങുകയായി.
I have the gift.
ആ കളിച്ചിട്ട് നോക്കാം. കളിക്കാൻ വിളിക്ക്. ആര്യ സൗമ്യ ചേച്ചി, സൗമ്യ ചേച്ചി വിളിക്ക്. ആ ചെക്കൻ മുഴുവൻ അതാ.
അത് അമ്മമ്മയെ കൊടുത്ത്.
பாபு, உங்களுக்கு மூமெண்ட் இல்ல, ஒன்லி ஸ்டாண்டிங்.
ഇതവിടെ ഉണ്ട്.
അപ്പം ഞങ്ങൾ ഡാൻസ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാറായി. ഏട്ടനും മാമാരും ചെറിയച്ഛനും എൻ്റെ ബ്രദറും എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിലും അപ്പുറത്തേക്ക് നന്നായിരുന്നു അമ്മമ്മയുടെ ബർത്ത്ഡേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.